ഹലോ, അപ്പോൾ നമ്മുടെ 1 വീക്ക് മെഹന്തി ഹെയർ കെയർ ചലഞ്ചിൻ്റെ അഞ്ചാമത്തെ ദിവസമാണിന്ന്. അതിനു മുമ്പ് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലേക്ക്, നമ്മുടെ Revz Vlogz എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പുതിയ പുതിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. So happy for that. So okay, അപ്പോൾ ഇന്ന് നമ്മുടെ ഫിഫ്ത്ത് ഡേ ആണ്, അഞ്ചാമത്തെ ദിവസമാണ് നമ്മുടെ മെഹന്തി അല്ലെങ്കിൽ മൈലാഞ്ചി ഹെയർ പാക്ക് ചലഞ്ചിൻ്റെ. സോ രാവിലെ തന്നെ എഴുന്നേറ്റ് മുടിയും കാര്യങ്ങളൊക്കെ അഴിച്ച് ജടയൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ മുടിയൊന്ന് കോമ്പ് ചെയ്ത് ജെൻറ്റിൽ മസാജ് കൊടുത്ത് കെട്ടി വയ്ക്കുക. ഇതാണ് ഡെയിലി നമ്മൾ രാവിലെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇനി ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്കിൻ്റെ വെറൈറ്റി സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് മൈലാഞ്ചിയും തേയില വെള്ളം, അതായത് തേയില വെള്ളം ചേർത്ത് അരച്ചെടുത്ത മൈലാഞ്ചിക്കകത്തേക്ക് നമ്മുടെ എഗ്ഗിൻ്റെ വൈറ്റ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. എഗ്ഗിൻ്റെ മഞ്ഞ ഇട്ടാൽ അത്യാവശ്യം നല്ല സ്മെല്ലായിരിക്കും എന്നുള്ളൊരു റീസൺ കൊണ്ട് മാത്രമാണ് ഞാൻ പൊതുവേ വൈറ്റും യെല്ലോയും മഞ്ഞയും വെള്ളയും മൊത്തത്തിൽ ഒരു മുട്ടയായിട്ടാണ് ഞാൻ സാധാരണ അപ്ലൈ ആക്കാറ്. എനിക്ക് ആ ഒരു സ്മെല്ലിൻ്റെ വലിയ പ്രശ്നം എനിക്കങ്ങനെ ഫീൽ ആക്കിയിട്ടില്ല. കാര്യം പുറത്തൊക്കെ പോകാനുള്ളത് കൊണ്ടാണ് ഞാനിന്ന് എഗ് വൈറ്റ് മാത്രം എടുത്തത്. എനിക്കൊരു കല്യാണത്തിനൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് എഗ് വൈറ്റ് മാത്രം എടുത്തത്. നിങ്ങൾ എഗ് വൈറ്റ് മാത്രം എടുത്താൽ മതി കേട്ടോ. കാര്യം ഈ ഒരു നമ്മുടെ മൈലാഞ്ചി ഇലയായിട്ടുള്ള ഈ ഒരു ഹെയർ പാക്കിനകത്ത് എഗ് വൈറ്റ് മിക്സ് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ സ്മെല്ലോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സോ നന്നായിട്ട് എഗ് വൈറ്റുമായിട്ട് നല്ല രീതിക്ക് തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് നേരം, കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലേ ആ എഗ് വൈറ്റും ഹെന്നയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആകത്തുള്ളൂ. അതിനുശേഷം നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിക്ക് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് കൊടുക്കുക. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഹെയർ പാക്ക് മാത്രമല്ല, നമ്മുടെ ഹെയറിന് കുറച്ച് നറിഷ്മെൻറ്റ് കൊടുക്കാനായിട്ടുള്ളൊരു പാക്കാണ്. ഈ എഗ് വൈറ്റ് എന്ന് പറയുന്നത് പ്രോട്ടീൻ റിച്ച് ആണല്ലേ. സോ അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഭയങ്കര അടിപൊളിയായിട്ട് എഫക്റ്റ് ആകുന്ന ഒരു സാധനമാണ്. സോ അത് നമ്മുടെ സ്കാൽപ്പിലെ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് കാര്യങ്ങൾ, അതുപോലെ എക്സസ് ഓയിലൊക്കെ നമ്മുടെ തലയിലുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്തിട്ട് സ്കാൽപ്പിനെ നല്ല ക്ലീനായിട്ട് വെക്കാനായിട്ട് നമ്മുടെ എഗ് വൈറ്റ് സഹായിക്കുന്നു. മാത്രമല്ല അത് നമ്മുടെ ഹെയറിന് വളരാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ്, അതായത് പ്രോട്ടീൻ റിച്ച് ആണ്. സോ നറിഷ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ എഗ് വൈറ്റ്. ആൻഡ് നമ്മുടെ മൈലാഞ്ചി ഇലയുടെ ഗുണങ്ങൾ ഞാൻ ഡെയിലി പറയുന്നതാണ്. മൈലാഞ്ചി ഇല നമ്മുടെ ഹെയറിനെ നല്ലൊരു കണ്ടീഷനിൽ നിലനിർത്തും. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ വെള്ളയും നമ്മുടെ ഹെയറിനെ സ്മൂത്ത് ആൻഡ് ഷൈനിങ് കണ്ടീഷനിൽ നിലനിർത്തും കേട്ടോ. ഈ ഫ്രിസിയൻസ്, അതുപോലെ സ്പ്ലിറ്റൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് നമ്മുടെ എഗ് വൈറ്റും അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി ഇലയും സഹായിക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ തേയില വെള്ളം നമ്മൾ തിളപ്പിക്കുമ്പോൾ, അതായത് നമ്മുടെ മൈലാഞ്ചി ഇല തേയില വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. സോ കുറച്ച് വെള്ളത്തിൽ ഒരുപാട് തേയില ഇട്ടിട്ട് തിളപ്പിച്ച് നല്ല കറുത്ത നിറത്തിൽ വരുന്ന രീതിക്ക് നല്ല രീതിക്ക് തേയിലയുടെ ആ സത്തുകൾ ഇറങ്ങുന്ന രീതിക്ക് അത്രത്തോളം നമ്മൾ തിളപ്പിച്ചിട്ടായിരുന്നു നമ്മുടെ ആ ഒരു എന്താണ് തേയില വെള്ളത്തിൻ്റെ മിക്സ് നമ്മൾ റെഡിയാക്കിയത്. സോ ആ തേയില വെള്ളവും നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. അതായത് ഷെഡ് ചെയ്യാനായിട്ട് പൊഴിയാനായിട്ട് നിൽക്കുന്ന മുടികളെ പൊഴിച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടികൾ ആ ഒരു പ്ലേസിലേക്ക് വളർന്നു വരാനായിട്ടും നമ്മുടെ തേയില വെള്ളവും സഹായിക്കും. സോ ഈ ഒരു ഇതിൽ ഇന്നത്തെ ഹെയർ പാക്കിലുള്ള എല്ലാ കാര്യങ്ങളും നല്ല എഫക്റ്റീവായിട്ടുള്ള ഐറ്റംസാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഉണ്ടാകുന്ന ഐറ്റംസ് ഒന്നുമല്ല. പിന്നുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മുട്ടയുടെ സ്മെല്ലൊക്കെ പറ്റാത്തവർ അങ്ങനെയുള്ള ആൾക്കാരേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും ഈ മുട്ട അങ്ങനെയുള്ള സാധനങ്ങൾക്ക് അലർജിയുള്ള ആൾക്കാർക്കും അങ്ങനെയുള്ളവർ എന്തായാലും നമ്മളിപ്പോൾ ആയുർവേദിക് പ്രോഡക്ട്സ് ആയാലും കെമിക്കൽ പ്രോഡക്ട്സ് ആയാലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ സ്കിന്നിൽ എവിടെയെങ്കിലും കുറച്ചൊന്ന് തൊട്ടിട്ട് മാത്രം ചെയ്യുക കേട്ടോ. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ അതിനുശേഷം നമ്മുടെ ഹെയറിലെ സ്കാൽപ്പിലും ഹെയർ എൻഡിലും ടിപ്പിലും എല്ലായിടത്തും നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു ഹെയർ ക്യാപ്പ് വെച്ചിട്ട് എന്താ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ വിട്ടേക്കുക. ഒരു 10, 15, 20 മിനിറ്റൊക്കെ മാക്സിമം വെക്കുക. സോ അതിനുശേഷം പ്ലെയിൻ വാട്ടറിൽ വാഷ് ഔട്ട് ചെയ്യുക. അപ്പോൾ ബൈ.